ഇറാൻ്റെ മധുര പ്രതികാരമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കിയ മൊസാദിൻ്റെ ആളുകളെയൊക്കെ ഓരോരുത്തരെയും ചോദ്യം ചെയ്തുകൊണ്ട് തൂക്കിലേറ്റുന്ന രീതിയാണ് ഇപ്പോൾ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉർമി എന്ന് പറയുന്ന പ്രദേശത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ആ നാട്ടിലുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രബന്ധം അവതരിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള 27-കാരനായിട്ടുള്ള ഇസ്രായേലി ജൂതൻ രാജ്യത്ത് കടന്നുകൂടുകയും അത് ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് തന്ത്രപ്രധാനമായിട്ടുള്ള 200ഓളം വരുന്ന ഓപ്പറേഷനുകൾക്ക് രഹസ്യ അന്വേഷണങ്ങൾ നടത്തി അതിലേക്ക് വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനെ, ഒരു മൊസാദിൻ്റെ നേതാക്കളിൽപ്പെട്ട ഒരു മനുഷ്യനെ കൊന്ന് വധിച്ച് എന്നുള്ളതാണ്. ഇറാനിലെ കീഴ്ക്കോടതി വിധിച്ച അതേ വിധി സുപ്രീം കോടതി ശരിവെക്കുകയും അത് അങ്ങനെ തന്നെ നടപ്പിലാക്കുകയും ചെയ്തു എന്ന ഒരു സന്തോഷ വാർത്ത ഇറാനെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിക്കാനുണ്ടായി. 3 ദിവസമായി ഈ സംഭവം നടന്നിട്ട് നമ്മളുടെ ചാനൽ ഇപ്പോഴാണ് പറയുന്നത്. മറ്റൊരു ചാനൽ നേരത്തെ തത്സമയം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ഇത്രയേ ഉള്ളൂ. വളരെ നന്നായി പെർഫോം ചെയ്യുന്ന ഒരുപാട് ആളുകൾ മൊസാദിനിക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. മൊസാദിൻ്റെ കാര്യം നമുക്കറിയാം. ഒരുപാട് ഇൻ്റലിജൻസ് റിപ്പോർട്ടുകളൊക്കെ സ്വരൂപിച്ച് മുന്നോട്ട് ലോകത്തെ നയിക്കുന്നു എന്നുള്ളതിൽ പേര് കേട്ട കുപ്രസിദ്ധി ആർജിച്ച ഒരു സംഭവം, ഒരു പ്രസ്ഥാനമാണ് മൊസാദ്. പക്ഷേ അതിനേക്കാൾ ഉപരി റഷ്യയുടെയും ഇറാൻ്റെയും രഹസ്യാന്വേഷണ വിഭാഗം നന്നായി പ്രവർത്തിക്കുകയും ഇറാൻ്റെ മണ്ണിലുള്ള എല്ലാ ആളുകളെയും അരിച്ച് പെറുക്കി തിരിച്ചറിഞ്ഞ് കൊണ്ടുപോയി തടങ്കലിൽ താമസിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അവരിൽ ഓരോരുത്തരെയും പരീക്ഷിച്ച് വിചാരണ ചെയ്ത് കൃത്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെയുള്ള ഒരുപാട് സയൻറ്റിസ്റ്റുകൾ, ഒരുപാട് വിലപ്പെട്ട ജീവനുകൾ ഇറാന് നഷ്ടപ്പെട്ടത് ഇത്തരം ആളുകളുടെ ഇടപെടൽ കൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും <clears throat> വലിയൊരു മുന്നേറ്റമാണ് ആ മേഖലയിൽ ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് നമുക്ക് റിപ്പോർട്ട് ചെയ്യുമ്പം അതിലങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. എന്താണെങ്കിലും 200ഓളം രഹസ്യ ഓപ്പറേഷനുകൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഈ മൊസാദിൻ്റെ ആളെയാണ് ഇപ്പം പറ്റേ തൂക്കിലേറ്റി കളഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റി. എന്താണെങ്കിലും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ നമുക്ക് ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായ രൂപത്തിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.